ഇന്ത്യ വികസിപ്പിച്ച എം ഐ ആർ വി സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുള്ള agni 5 മിസൈലിന്റെ പരീക്ഷണം മാർച്ച് പന്ത്രണ്ടിന് വിജയകരമായി നടത്തി. മിഷൻ ദിവ്യാസ്ത്ര എന്ന് പേരിട്ട പരീക്ഷണത്തിന്റെ വിജയത്തിൽ Defence Research and Development Organisation D R D O ശാസ്ത്രജ്ഞരെ പ്രധാനമന്ത്രി narendramodi അഭിനന്ദിച്ചു. ആറായിരം കിലോമീറ്റർ പരിധിയിലുള്ള ലക്ഷ്യങ്ങളെ വരെ ഉയർന്ന കൃത്യതയോടെ ആക്രമിക്കാൻ കഴിയും. പതിനേഴ് മീറ്റർ നീളമുള്ള മിസൈലിന്റെ ഭാരം അൻപത് ടണ്ണാണ്. എം ഐ ആർ വി സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഒരേ സമയം ഒന്നിലധികം ലക്ഷ്യങ്ങളിലേക്ക് പ്രയോഗിക്കാനും agni 5 മിസൈലിന് സാധിക്കും. ഇന്ത്യയുടെ ആയുധ പദ്ധതിയുടെ ചരിത്രത്തിലെ ഏറ്റവും ദൂരപരിധിയുള്ളതാണ് agni 5 മിസൈൽ. ഇതോടെ എം ഐ ആർ വി സാങ്കേതിക വിദ്യയുള്ള ചുരുക്കം രാജ്യങ്ങളുടെ ഗണത്തിലേക്ക് ഇന്ത്യയെത്തി. ഇന്ത്യ വിജയകരമായി പരീക്ഷിച്ച agni 5 അതിർത്തിയിൽ സംഘർഷമുണ്ടാക്കുന്ന ചൈനയ്ക്കുള്ള ശക്തമായ മുന്നറിയിപ്പ് കൂടിയാണ്. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത agni 5 മിസൈലുകൾ സാങ്കേതിക വിദ്യയിലും മികച്ചു നിൽക്കുകയാണ്. agni 5 മിസൈലിന്റെ പരിഷ്കരിച്ച പതിപ്പ് വികസിപ്പിച്ച ഡി ആർ ഡി ഒ ശാസ്ത്രജ്ഞരുടെ സംഘത്തെ നയിച്ചത് മലയാളിയായ ഷീന റാണിയാണ്. പ്രതിരോധ ഗവേഷണ വികസന കേന്ദ്രത്തിലെ മുതിർന്ന ശാസ്ത്രജ്ഞയായ ഷീന റാണി തിരുവനന്തപുരം സ്വദേശിനിയാണ്. മിഷൻ ദിവ്യാസ്ത്ര എന്ന പേരിലുള്ള ദൗത്യമാണ് ഷീന നയിച്ചത്. അഗ്നി മിസൈൽ ഗവേഷണവുമായി ബന്ധപ്പെട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ പ്രവർത്തിക്കുന്ന ഷീന നിലവിൽ ഡിഫൻസ് റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് ഓർഗനൈസേഷന്റെ ഹൈദരാബാദ് ആസ്ഥാനമായുള്ള അഡ്വാൻസ്ഡ് സിസ്റ്റംസ് ലബോറട്ടറിയിൽ ശാസ്ത്രജ്ഞയാണ്. തിരുവനന്തപുരം വി എസ് എസ് സിയിൽ എട്ട് വർഷം സേവനമനുഷ്ഠിച്ചു. തിരുവനന്തപുരം കോളേജ് ഓഫ് എഞ്ചിനീയറിംഗിൽ നിന്ന് ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷനിൽ ബിരുദമെടുത്ത ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ പൊഖ്രാൻ ആണവ പരീക്ഷണത്തിന്റെ ഭാഗമായി. അതിനുശേഷമാണ് Sheena Defence Research and Development ഓർഗനൈസേഷനിൽ ചേർന്നത്.